അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമയം 6:35 കഴിഞ്ഞു. ഇന്ന് 23 ഏപ്രിൽ കേട്ടോ. പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, കുറച്ച് സമയം കഴിഞ്ഞ് നല്ല വെളിച്ചമൊക്കെ വന്നു വിടാം. അതായത് സൂര്യൻ്റെ ഉദയമൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. ഇന്നൊരു പ്രത്യേകതരമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. കാരണം ഇന്ന് മക്കയിലേക്കുള്ള എൻട്രിയൊക്കെ ഇവർ നിരോധിച്ചിരിക്കുകയാണ്. തസ്രിയ പേപ്പറുകൾ, പെർമിറ്റൊക്കെ വേണം. അതാണ് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം ഇവിടുന്ന് ഇങ്ങനെ കാണാം. ഇന്നത്തെ ദിവസം മക്കയിൽ ആളൊക്കെ കുറഞ്ഞു തുടങ്ങി. ഉംറക്ക് വരുന്നവരൊക്കെ തിരിച്ച് നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി മക്കയിലേക്കുള്ള എൻട്രി വെറും ഹാജിമാരാണ് കേട്ടോ. ഈ വർഷത്തെ ഹജ്ജിനുള്ള ഹാജിമാർ. പക്ഷേ അതെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥന ഉണ്ട്. നാട്ടിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഹജ്ജിന് വരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ നമ്മളെ ഹിദ്മാത്ത് ഇവിടുന്ന് പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ചെയ്യാറുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്യാം ഇതിന് വേണ്ടിയിട്ട്. നമുക്ക് ആഫിയത്തും ആരോഗ്യമൊക്കെ അള്ളാഹു തരാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലും നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചായിട്ട്. ആമീൻ യാ റബ്ബുൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. അസ്സലാമു അലൈക്കും.